സുഹൃത്തുക്കളെ, അപ്പം നമ്മളത് ഒരു cage ചെയ്തിട്ടുണ്ട്. 8 8-ന്റെ ഒരു cage ചെയ്തിട്ടുണ്ട്. കൊക്ടെയിലിനാണ് മേടിച്ചിട്ടേക്കണത്. ഇവിടെ വെച്ചാൽ സ്ക്രാപ്പ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ഇത് ചെയ്തേക്കണത്. വേറെ ഈ മെഷ് മേടിക്കണ പൈസ മാത്രമേ നമുക്ക് ചിലവായുള്ളൂ. അത് വാർക്കക്കമ്പി ഉണ്ട്, ട്യൂബുണ്ട്, പൈപ്പുണ്ട്, എല്ലാം ഇവിടെ സ്ക്രാപ്പ് കിടന്ന് വെച്ചാണ് കൊടുക്കാനായിട്ട് വെച്ചാണ്. അത് വെച്ച് നമ്മളൊരു 8 8-ന്റെ കിളിക്ക് അത്യാവശ്യം പറന്ന് കളിക്കാൻ പറ്റിയ ഒരു cage നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൊക്ടെയിൽ നമ്മൾ മേടിച്ചിട്ടുണ്ട്. വേറെ കിളികളൊക്കെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വലിയൊരു cage ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ആദ്യം. അത്യാവശ്യം പേടിയില്ലാത്ത ഇതാണ് കേട്ടോ കിളി കൊക്ടെയിൽ. അപ്പോൾ നമ്മൾ ഇത് ചെയ്തതിൻ്റെ ചെറിയൊരു വീഡിയോ ഒക്കെ ഉണ്ട്. ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല, എന്നാലും ഈ നെറ്റ് കെട്ടണതും ഒക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
കിളികൾക്ക് ഇരിക്കാൻ വേണ്ടി അപ്പോൾ നമ്മൾ ഒരു മാവിൻ്റെ ഒരു കമ്പുണ്ടായി ഇവിടെ. അപ്പോൾ അതൊന്ന് ഒരു കമ്പിയിട്ടൊക്കെ ഒന്ന് കെട്ടി വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ഫ്ലോറിലാണ് ഇത് ചെയ്തേക്കണത്, കൂട് ചെയ്തേക്കണത്. ഇത്തിരി ചൂട് കൂടുതലാണ്. പിന്നെ നമുക്ക് വേറെ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഇപ്പോൾ കൂട് ശരിയാക്കിയേക്കണത്. നമ്മൾ അര ഇഞ്ച് മെഷാണ് ഉപയോഗിച്ചേക്കണത് കള്ളിയുടെ. അപ്പോൾ അപ്പൂസും സഹായിച്ചതൊക്കെ അപ്പൂസാണ് കമ്പിയൊക്കെ കെട്ടാനെല്ലാം സഹായിച്ചത്. നമ്മൾ വെൽഡിങ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ തൽക്കാലത്തേക്ക് എന്തെങ്കിലും അഴിച്ച് മാറ്റേണ്ടി വന്നാൽ അഴിച്ച് മാറ്റാവുന്ന രീതിയിലാണ് നമ്മൾ ഈ കൂട് ചെയ്തേക്കണത്. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തേക്കണത്. ഇതിൻ്റെ.